മലയാളത്തിൽ നാം സ്ഥിരമായി പലപ്പോഴും പറയുന്ന ഒരു വാക്കാണ് പണ്ടാരമടങ്ങുക, അല്ലെങ്കിൽ പണ്ടാരമടങ്ങി, പണ്ടാരം, ഇങ്ങനെയൊക്കെ. ഇതൊരു ശാപവാക്കായിട്ടാണ് നാം സാധാരണ ഉപയോഗിക്കുന്നത്. സ്വയം ശപിച്ചുകൊണ്ടും നാം ഇങ്ങനെ പറയാറുണ്ട്, പണ്ടാരം എന്നൊക്കെ. യഥാർത്ഥത്തിൽ എന്താണ് ഈ പണ്ടാരം? നമ്മുടെ ഭാഷയിൽ എപ്പോഴും കടന്നു വരുന്ന ഈ വാക്ക് എവിടെ നിന്ന് വന്നു? അതിൻ്റെ അർത്ഥം എന്താണ്? യഥാർത്ഥത്തിൽ പണ്ട് കാലത്ത്, അതായത് വസൂരി ഇവിടെ താണ്ഡവമാടിയിരുന്ന കാലത്ത് ആ രോഗം വന്നു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ് അന്നത്തെ കാലത്ത്. അതുകൊണ്ട് ഈ വസൂരി വന്നാൽ ബന്ധുക്കളെല്ലാം അതിനെ ഈ പണ്ടാരപ്പുര എന്ന് പറയുന്നൊരു പുരയിൽ കൊണ്ടാക്കും. അത് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട്, എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും ഉണ്ട് ഈ വസൂരി വന്നവരെ കൊണ്ടിടാൻ വേണ്ടി. അവിടെയാണ് അതിനെ പരിപാലിക്കുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരാണ് ഈ പണ്ടാരപ്പുര എന്ന് പറയുന്നത്. പിന്നീട് മൃതപ്രായമായി കഴിഞ്ഞാൽ ചിലർ അതിൽ രക്ഷപ്പെടും, പക്ഷേ കൂടുതൽ പേര് മരിക്കുകയാണ് പതിവ്. മൃതപ്രായമായി കഴിഞ്ഞാൽ കൊണ്ട് കത്തിക്കുക, ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പണ്ടാരമടങ്ങി, അതായത് പണ്ടാര പുരയിൽ നിന്ന് കൊണ്ടുപോയി അടക്കം ചെയ്യുന്നു, കത്തിച്ച് കളയുന്നു. അങ്ങനെ പണ്ടാരമടങ്ങി എന്ന് പറയുന്നു. അതാണ് ഈ വാക്കിൻ്റെ ഉത്ഭവം. അതായത് ഒരാൾ ചത്തു, ഒടുങ്ങി എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. നമ്മളിങ്ങനെയൊക്കെ പല രൂപത്തിലും നമ്മൾ അർത്ഥം അറിയാതെയാണിത് പറയുന്നത്.